ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുത്ത ട്രിപ്പ് പോവുകയാണ് നമ്മുടെ Himalayan four fifty വെച്ചിട്ട്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു വൺ ഹവർ ആയിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം പോകാനായിട്ട് പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു അറ്റത്തേക്കാണ്. അറ്റെന്ന് പറയുമ്പോൾ മുകളിലല്ല, താഴെ നമ്മുടെ ഇന്ത്യയുടെ ലാസ്റ്റ് റോഡെന്ന് അറിയപ്പെടുന്ന ധനുഷ്കോടിയിലോട്ടാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇനി വണ്ടിയിൽ കയറി ഇരുന്നിട്ട് പറയാം. നല്ലൊരു സ്ഥലം കണ്ട സമയത്ത് ഇൻട്രോ എടുക്കാനായിട്ട് നിർത്തിയതാട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വണ്ടി കയറി ഇരുന്നിട്ട് സംസാരിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ധനുഷ്കോടിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോർമലി ഇപ്പോൾ ഞാൻ എറണാകുളംകാരനാണ്, മൂവാറ്റുപുഴക്കാരനാണ്. അപ്പോൾ എൻ്റെ അവിടെ നിന്ന് dhanushkodi പോകാനുള്ള റോഡെന്ന് പറയുന്നത് എളുപ്പം അല്ലെങ്കിൽ നല്ല റോഡെന്ന് പറയുന്നത് എല്ലാവരും മൂന്നാർ ഗ്യാപ്പ് റോഡ് അല്ലെങ്കിൽ നമ്മുടെ പൂപ്പാറയൊക്കെ കയറിയാണ് പോകുന്നത്. പക്ഷെ നമ്മളിന്ന് ആ രണ്ട് വഴി കൂടെ അല്ല പോകാനായിട്ട് പോകുന്നത്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി ഒരു വെറൈറ്റി വഴിയാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പത്തനംതിട്ട കോന്നി ഫോറസ്റ്റ് വഴി thenkashi സുന്ദരപാണ്ഡിപുരമൊക്കെ കയറിയിട്ടാണ് നമ്മൾ ധനുഷ്കോടിക്ക് പോകുന്നത്. ഇന്ന് നമ്മൾ dhanushkodi വരെ പോകുന്നില്ല. ഇന്ന് നമ്മൾ രാമനാഥപുരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് അവിടെ സ്റ്റേ ചെയ്യുവാണ്. അവിടെ നിന്ന് നമ്മൾ നാളെ മോർണിംഗ് ആണ് നമ്മൾ രാമേശ്വരം dhanushkodi പോകത്തുള്ളൂ. എന്നിട്ട് അവിടെ നമ്മൾ തിരിച്ച് ഒന്നെങ്കിൽ കൊടൈക്കനാൽ അല്ലെങ്കിൽ മധുര, മധുര എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ സ്റ്റേ ചെയ്യും. എന്നിട്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ, അതായത് ഇപ്പോൾ ഇന്ന് ഒന്നാമത്തെ ദിവസം നമ്മൾ രാമനാഥപുരം വരെ പോകും. രണ്ടാമത്തെ ദിവസം നമ്മൾ dhanushkodi കയറി തിരിച്ചൊന്നെങ്കിൽ കൊടൈക്കനാൽ അല്ലെങ്കിൽ മധുര വരെ പോകും. മൂന്നാമത്തെ ദിവസം നമ്മൾ മധുര അല്ലെങ്കിൽ കൊടൈക്കനാലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മുടെ Dhanushkodi vlog മൂന്ന് പാർട്ടായിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അപ്പോൾ രാവിലെ ആറ് മണിക്ക് ഇറങ്ങിയതാണ്, ഇപ്പോൾ ഒരു ഏഴെട്ടായിട്ടുണ്ട്. ഒരു അമ്പത് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് anniyan പാറയിലേക്കാണ്. anniyan para നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ I I അല്ല സോറി അന്യൻ സിനിമയില്ലേ, അന്യൻ സിനിമയുടെ അകത്ത് നമ്മുടെ പാട്ടിൻ്റെ അകത്ത് വരുന്ന കുറച്ച് സീൻസ് ഉണ്ട്. അതായത് പാറക്കല്ലിൽ രജനീകാന്തിൻ്റെ ശിവാജിയുടെ ഒക്കെ പടം, ആക്ടേഴ്സിൻ്റെ പടമൊക്കെ വരച്ചിട്ടുള്ളൊരു ഏരിയ, ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ ആദ്യം പോകുന്നത്. നമ്മുടെ കോന്നി ഫോറസ്റ്റ് വഴിയാണ് പോകുന്നത്. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ കോന്നി ഫോറസ്റ്റ് കയറാൻ പോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. സോ വഴി എങ്ങനെയുണ്ട്, അടിപൊളിയാണോ, കാണാൻ പാകത്തിനുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. നോക്കി നോക്കി നമുക്ക് പോവാം. ഉള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് രാമനാഥപുരം വരെ ഇന്ന് പോവാം. First vlog. ഇപ്പം നമ്മളിത് മണിമല ആറിന് മേളീക്കട പോവാണ്. ഈ വഴിയൊക്കെ വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. നമുക്ക് ഇവിടുന്ന് അന്യൻപാറയിലോട്ടൊരു നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ അഞ്ച് മിനിറ്റാണ് കാണിക്കുന്നത്. കുഴപ്പമില്ല, നമുക്ക് നല്ല പോലെ ഓടിക്കാൻ പറ്റുന്ന റോഡാണ് കുറച്ചങ്ങോട്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
നൈസ് വൈബാട്ടോ ഇവിടെ വന്നപ്പോൾ. പക്ഷേ സൈഡിൽ മൊത്തം വേസ്റ്റാണ്. ആൾക്കാർ പോകുന്ന വഴിക്കൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഫുഡിൻ്റെ ഒക്കെ വേസ്റ്റ് വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. കോട്ടയം ഫോറസ്റ്റാണ് ഇത്. മൈസൂർ ഹൈവേ കൊണ്ടാണ്. നൈസാട്ടോ ഇതികൂടെ പോകാനായിട്ട്. ദേ വണ്ടി ഇടിച്ച് കിടക്കണ നോക്കി, ഒരു തണുപ്പുണ്ടേ പോകാനായിട്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുൾ വേസ്റ്റാണ്. നല്ല രസമാണ് ഓടിച്ചു പോകാൻ. ഒന്നാമത്തെ കാര്യം റോഡ് നല്ല അടിപൊളി റോഡാണ്. ഗട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല, വെൽ മെയ്ഡായിട്ടുള്ള റോഡാണ്. പിന്നെ ഒരു കാടിൻ്റെ വൈബും കൂടെ കിട്ടിയപ്പോൾ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വേറെ മൂടായിരുന്നു. പക്ഷെ ഇത് കുറച്ച് നേരം ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് തീർന്നു. ശബരിമല ലെഫ്റ്റ് ഇവിടുന്ന് മുപ്പത്തിയേഴ് കിലോമീറ്റർ ഉള്ളൂ. കുമളി ലെഫ്റ്റാണ്, പത്തനംതിട്ട നേരെയാണ്. വണ്ടി ചുമ്മാ ഒരേ പൊളിയാണ്. ഏത് ഗിയറിൽ ചുമ്മാ പുട്ട് പോലെ വണ്ടി സുഖമായിട്ട് കയറിപ്പോവും. എന്ത് രസമാണെന്നറിയാം ഇതുപോലൊക്കെ റോഡ് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി കൊണ്ട് പോകാനായിട്ട്. മടുപ്പെന്ന് പറഞ്ഞ സാധനം തോന്നത്തില്ല, സുഖമായിട്ട് ഇങ്ങനെ കയറി പോവാം. അതാണ് ഈ വണ്ടി ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തമിഴ്നാട് ചെങ്കോട്ടയുണ്ട്, ചെങ്കോട്ടൈ അല്ലെങ്കിൽ സെങ്കോട്ട എന്നൊക്കെ പറയും. എൺപത് കിലോമീറ്റർ ഉണ്ട്. നമുക്ക് പുനലൂര് വഴി വേണമെങ്കിൽ പോവാം. പുന പത്തനാപുരം പുനലൂര് വഴി കയറി വേണമെങ്കിൽ സെങ്കോട്ട തമിഴ്നാട് കയറാം. ഞാൻ കാട് വഴിയാണ് ഉദ്ദേശിച്ച് വന്നത്. ഞാൻ ഇതിൽ വേറെ വഴി കാണിച്ചു, അതായത് പുനലൂർ വഴി കാണിച്ചപ്പോഴാണ് കാടിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയത്. അപ്പോഴാണ് അച്ചൻകോവിൽ വഴിയുള്ള റോഡാണ്, ആന ഉൾപ്പെടെയുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ള റോഡാണെന്ന് മനസ്സിലായത്. അപ്പോൾ പോവാനുള്ളൊരു ചെറിയ പേടി മനസ്സിൽ തോന്നി. കുറച്ചു നേരം റോഡിൽ നിന്ന് യൂട്യൂബിൽ അതിൻ്റെ വീഡിയോ ഒക്കെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കാട്ടിൽ വഴിയാണ് എന്തായാലും ഇട്ടേക്കുന്നത്. വഴിയൊക്കെ ഭയങ്കര മോശമാണെന്നാണ് വീഡിയോസിലൊക്കെ കണ്ടത്. എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒറ്റയ്ക്കായതുകൊണ്ട് ചെറിയ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇവിടെ സർക്കാർ തടിഡിപ്പോ കോന്നി മൊത്തം തേക്കാട്ടാ. ആ ചേട്ടനൊക്കെ എന്തോ പോലെ നോക്കിയിട്ട് പോണു.
ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഏരിയയാണ്, മൊത്തം തേക്കാണ് മൊത്തം. നല്ല രസമല്ലേ ഇതിവിടെ പോകാൻ? തേക്കൊക്കെ കുറേ വെട്ടി നിരത്തിട്ടിട്ടുണ്ട് താഴെ. നമുക്കിവിടെ നിന്നൊരു ലെഫ്റ്റ് വഴിയുണ്ട്, ആ വഴിയാണ് കയറി പോകേണ്ടത്. ലെഫ്റ്റ് അച്ചൻകോവിൽ കൊക്കാത്തോട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവരും ഇങ്ങോട്ട് തന്നെയാന്ന് തോന്നുന്നു. ഈ വഴിക്ക് പോയി നോക്കാം. ഓക്കെ, കാട് ഇവിടെ നിന്നൊന്നും അല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇനി ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ രാവിലെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ നല്ലോണം. ഇവിടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, ആ ധൈര്യത്തിലങ്ങ് പോവാ. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്ക് പോസ്റ്റിൽ എഴുതി കൊടുക്കണമെന്ന് അറിയില്ലല്ലോ.
ഇവിടുന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ അച്ചൻകോവിലിന്.
ആ ആ
അവിടെ നിന്നാണ് കയറി പോകുന്നത്. റോഡ് ഭയങ്കര മോശമാണ്, ശ്രദ്ധിച്ച് പോകണം. വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. ഇവിടെ ഇവിടെ തൊട്ട് ആനയാണ് രാത്രി.
ആ ഈ സമയത്ത് പോയുണ്ടാവുമോ റോഡിൽ?
അറിയാൻ പറ്റത്തില്ല, ചിലപ്പോൾ കാണാം.
ആ കാട് തീരണ തമിഴ്നാട്ടിട്ട് കയറുവാണോ?
അച്ചൻകോവിൽ അച്ചൻകോവിലിൽ നിന്ന് പിന്നും കാട് കാട് വഴി തന്നെ അങ്ങ് അങ്ങ് thenkashi ക്ക് പോകും.
അച്ചൻകോവിൽ. ആ കാട് തമിഴ്നാട്. ആ
ശ്രദ്ധിച്ച് പോകണം കേട്ടോ.
ആ വന്യജീവികൾ റോഡ് മുറിച്ച് കിടക്കാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിച്ചു പോവാന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ കേട്ടല്ലോ, മുപ്പത്തഞ്ച് കിലോമീറ്റർ സംതിങ് എങ്ങാണ്ട് കാടുണ്ടെന്ന് തോന്നണേ അച്ചൻകോവിൽ വരെ. അത് കഴിഞ്ഞ് തമിഴ്നാട് അവിടെയും കാടാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്, വഴി മോശമാണെന്നാണ് പറഞ്ഞത്. ഉള്ളിലെ പേടിയുണ്ട്, എന്നാലും നമുക്ക് പോയി നോക്കാം. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, റിസ്ക്കാണ്. ഞാനീ ശരിക്കും പറയുന്നത് ദിവസം ഇത്ര വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. സാധാ ഒരു കാടായിരിക്കും എന്ന് വിചാരിച്ചു. നമ്മൾ മൂന്നാർ പോകുമ്പോൾ നേര്യമംഗലം കഴിഞ്ഞുള്ള കാടുണ്ടല്ലോ, അതേപോലത്തെ ഒരു കുരങ്ങന്മാരുള്ള കാടായിരിക്കും എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിച്ചത്. ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള കടുവയൊക്കെയുള്ള കാടായിരിക്കും എന്ന് ഞാൻ ഒരു പ്രതീക്ഷയും വെച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വന്ന വഴിക്കുന്ന ഡൗട്ട് അടിച്ച് നിന്നു, വന്നോ വേണോ തിരിച്ചു പോകണോ വേറെ വഴിക്ക് പോകണോ എന്ന് വിചാരിച്ചത്. പിന്നെ വേറെ വഴിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അതാണ് പിന്നെ റിസ്ക് എടുത്ത് നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ച് കാട്ടിക്കട തന്നെ വരാമെന്ന് വിചാരിച്ച്. അമ്മേ, ഇതിനിപ്പോൾ മേലിട്ട് കയറ്റാൻ പാടാണല്ലോ, എല്ലായിടത്തും കട്ടിങ് ആണല്ലോ. പണ്ടാരം ഇതിക്കടെ കയറ്റാ. ഇതിക്കടെ വലിയ ഫുൾ ബസ്സാണല്ലോ വരുന്നത്.
നല്ല രസമുണ്ട്, ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കാടായിട്ട്. പിന്നെ മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക ഭംഗി. ആ സൂര്യൻ്റെ വെട്ടടിക്കുമ്പോണ്ടല്ലോ ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ ഉള്ള ലൈറ്റ് ഉണ്ടല്ലോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇവിടെ നിന്നാണ് കാട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലെഫ്റ്റ് വേറെ ഏതോ റോഡാണ്, അച്ചൻകോവിൽ നേരെ. റോഡ് കണ്ടിട്ട് തന്നെ പേടിയാവണു, അതേപോലെ മോശം റോഡ്. ആനയൊക്കെ വട്ടം വന്നതൊന്ന് വളയ്ക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ഹിമാലയൻ എടുത്തിട്ട് ഇത്ര നാളായിട്ട് ഓഫ് റോഡൊന്നും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫ് റോഡ് വഴി പോകുന്നത് തന്നെ. അതും ഇത്രയും വലിയ കാട്ടിക്കടെ. എന്താകും ഏതാകും എന്നൊന്നൊരു പിടുത്തമില്ല. ഞാൻ ഒറ്റയ്ക്കുള്ളതാണ് ഏറ്റവും വലിയ പേടി. കൂടെ വേറൊരു ബൈക്കോ കാറോ ഒന്നുമില്ല. ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. എന്തേലാവട്ടെ, പോയി നോക്കാം എന്ന് മാത്രം. വലിയ ഒച്ചോ അനക്കമൊന്നും ഉണ്ടാക്കണ്ട, കാടാണ്. മെതുവേ നമുക്കിങ്ങനെ അങ്ങ് പോവാം. പക്ഷെ റോഡും കൂടെ നന്നാക്കിയിടുവാണെങ്കിൽ ഒരു കാറിനൊക്കെ കൂളായിട്ട് പോവാം. അപ്പോൾ അവിടുത്തെ പോലീസുകാർ പറഞ്ഞത് കഴിഞ്ഞ ദിവസം വന്നിട്ട് വണ്ടി പാതി പോയിട്ട് തിരിച്ചു വന്നു എന്നൊക്കെയാ, മോശം റോഡ് കാരണേ. റോഡും കൂടെ നന്നാക്കിയിടുവാണെങ്കിൽ ഒരു കാറിനൊക്കെ കൂളായിട്ട് പോവാം. ഇതിടെ കാറൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിരിക്കും. പ്രത്യേകിച്ച് ഓപ്പോസിറ്റും കൊണ്ടൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ തീരുമാനമാവും. എൻ്റെ പൊന്നോ, പയ്യെ പോവാം. ഒന്നാമത് വണ്ടിക്ക് വെയിറ്റും ലഗേജൊക്കെ ഉള്ളതാ. മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് പൊക്കിക്കൊണ്ട് പോകാനൊക്കെ പാടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്തിട്ടുണ്ട്. മഴ പെയ്ത് കിടക്കുന്ന കാരണം മൊത്തം വെള്ള. ആനപ്പിണ്ടമൊക്കെ റോഡിൽ ഉണങ്ങി കിടക്കുന്നുണ്ട് നനഞ്ഞ്. കൂടെ ഒരാളോ അല്ലെങ്കിൽ ബൈക്കോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലേ നമുക്കൊന്നുകൂടെ ധൈര്യമായിരുന്നു. ഇതിപ്പോൾ ഒറ്റയ്ക്കല്ലേ, വണ്ടി വളയ്ക്കാനുള്ള സ്ഥലം പോലും ഇല്ല ഒന്ന് പെട്ടെന്ന് ആനനെ കണ്ടു കഴിഞ്ഞാൽ.
റോഡൊക്കെ നല്ല മോശമാണ് കേട്ടോ. നിങ്ങൾ കാറും കൊണ്ടൊന്നും വരാണ്ടിരിക്കുന്നതാണ് നല്ലത്. നല്ല ഫോർ വി ഫോറോ ഒക്കെ ആണെങ്കിൽ വന്നാൽ മതി. ബൈക്കാണെങ്കിൽ ഇപ്പോൾ ബൈക്കോ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. സ്കൂട്ടറാണെങ്കിൽ അടി അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ ഓഫ് റോഡ് വണ്ടികൾക്ക് ചുമ്മാ വന്ന് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. മൊത്തം മോശം വഴിയാ. ആന ഉള്ളതുകൊണ്ടൊരു പേടികാരനാണെന്ന് മയത്തിൽ നോക്കി നോക്കി പോകുന്നത്. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പോകുമായിരുന്നു. പിന്നെ കാടാണ്, അതിൻ്റെതായ റെസ്പെക്റ്റിൽ ഓടിച്ചില്ലെങ്കിൽ അതും പണിയാ. വഴിയിൽ ആനപ്പിണ്ട കിടക്കുന്നുണ്ട്. ആനയുടെ ചൂരിൻ്റെ മണവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു പേടി കുറവ്. ആനനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാ ആനനെ കാണണ്ടെന്നുണ്ട്. ഓ, ഇതെന്താ അവിടെ റോഡ് പൊളിഞ്ഞു പോയേക്കുന്ന. എന്നിട്ട് കാടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ദേ വഴി ഉണ്ടാക്കിയിട്ടേക്കണ നോക്കി. എൻ്റെ മോനെ, മൂ മൂട് ഓഫ് റോഡ് തന്നെ. എൻ്റെ കാല് പോയി കൈ. എൻ്റെ പൊന്നു പണി പാളി. എൻ്റെ പൊന്നോ, മൂട് ഓഫ് റോഡ്. അവിടെ റോഡ് വട്ടത്തിൽ പൊളിഞ്ഞു പോയിട്ടേ സൈഡിൽ കൂടെ മണ്ണിട്ട വഴി കിടയാക്കും. കാറും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അതിൽ കൂടെ ഒന്നും കാറും കൊണ്ട് കാറും കൊണ്ട് പോക ചടങ്ങായിരിക്കും. കുരങ്ങന്മാരെയും കണ്ടു, മയിലിനെയും കണ്ടു. ഓ എൻ്റെ പൊന്നോ, നല്ല മോശം റോഡാണ് കേട്ടോ. വീഡിയോയിൽ മുഴുവനായിട്ടൊന്നും ഞാൻ ആഡ് ചെയ്യണമെന്നില്ല, കുറച്ച് ഭാഗമേ ഉള്ളൂ. ആ കുറച്ച് ഭാഗം കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോളണം എത്രത്തോളം വേസ്റ്റാണ് ഈ റോഡെന്നുള്ളത്. വളരെ കുറച്ച് ഭാഗം മാത്രമേ ഇതുപോലുള്ള റോഡുള്ളൂ.
അവരെങ്ങനെ ആ വണ്ടി കൊണ്ട് ഇവിടം വരെ എത്തിയെന്തോ, ഇന്നോവ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. എങ്ങനെ ചെറിയ റോഡിൽ വളച്ചെടുത്തുകൊണ്ട് വന്നു എന്തോ, സമ്മതിക്കണം. പറ്റില്ല എന്നല്ല, പക്ഷെ അതിനുള്ള സ്കില്ലും അതിനുള്ള വണ്ടികളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പൊളിയായിട്ട് പോരാൻ പറ്റും. പിന്നെ അവർ ആനനെ കണ്ടിട്ട് നിർത്തിയതാണോ? ആ നമുക്കെന്തായാലും പോവാം. വണ്ടി ഓഫ് റോഡിങ്ങിന് അടിപൊളിയാട്ടോ. കുറച്ച് വെയിറ്റ് കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ എക്സ്പൾസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഞാൻ എക്സ്പൾസ് യൂസ് ചെയ്തുകൊണ്ടാണ് എക്സ്പൾസ് കൊണ്ട് പറയുന്നത്. പക്ഷേ ഹാൻഡിൽ ചെയ്യാൻ വെയിറ്റ് ഉണ്ടെങ്കിലും ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്, പാടൊന്നുമില്ല. നമ്മൾ വണ്ടി ഓടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ടോയ് പോലത്തെ ഒരു ഫീലാണ്. വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. എൻ്റെ പൊന്നോ, ഇവിടെയൊക്കെ ആ ചേട്ടൻ്റെ അടി ഇടിക്കാതിരുന്നാൽ മതിയായിരുന്നു. കാലിലൊക്കെ വെള്ളം കയറി. നിങ്ങളൊരു ചെറിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി കണ്ടൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ അവിടെ അടി തട്ടി പൊളിഞ്ഞു പോകും, അതേപോലെ കട്ടിങ്ങാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും നോർമൽ കാറും കൊണ്ട് വരാണ്ടിരിക്കുക ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. നേരത്തെ വന്നിട്ടുണ്ടാവും, എല്ലാവരും വന്നിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞതാണ്, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതുള്ളൂ. പക്ഷേ തമിഴ്നാട് പോണോ? തമിഴ്നാട് thenkashi ഭാഗത്തായിട്ട് പോകാൻ. താഴേട്ടാ? യെസ്, താഴേട്ടാ. ഇവിടെ വീടൊക്കെ ഉണ്ട് കണ്ടോ, ഫെൻസിങ് ഒക്കെ വെച്ചിട്ട്. ഇപ്പോഴാണ് കുറച്ചും കൂടെ വീതിയുള്ള റോഡ് ഇട്ടത്. ഏറെക്കുറെ ഒരു പതിനഞ്ച് കിലോമീറ്റർ, എൻ്റെ ഒരു ഗസ് വെച്ച് പതിനഞ്ച് കിലോമീറ്റർ ആ ചെറിയ റോഡാണ്. മുടിഞ്ഞ ഓഫ് റോഡ്, മുടിഞ്ഞ ഓഫ് റോഡ് എന്ന് പറയാനൊന്നുമില്ല, ഓഫ് റോഡാണ്, അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. വഴി മോശമാണ്, കുഞ്ഞു വഴിയാണ്. ഇപ്പോഴാണ് കുറച്ചുകൂടെ വലിയ വഴി കിട്ടിയത്. ഇവിടെ എന്തോ അമ്പലമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ റേഞ്ച് കിട്ടിയായിരുന്നു കേട്ടോ. ആ കാട്ടിൽ കയറിയപ്പോൾ റേഞ്ച് പോയി, ഇവിടെ വന്നപ്പോൾ ഒന്ന് റേഞ്ച് കിട്ടി. ഇതൊക്കെ കുറച്ച് നല്ല വഴിയാട്ടോ. അപ്പോൾ നമ്മൾ അച്ചൻകോവിലൊക്കെ കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോവാണ്. ഇനിയും കുറച്ച് നേരം ഫോറസ്റ്റ് എങ്ങാണ്ടാണ്. ഈ ഫോറസ്റ്റും കൂടെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചെക്ക് പോസ്റ്റ് കയറി thenkashi പോകാനായിട്ട് കേട്ടോ. അപ്പോൾ thenkashi ക്ക് ഇവിടുന്ന് ഒരു മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണുള്ളത്, വൺ ഹവർ ആണുള്ളത്, വൺ ഹവർ സിക്സ് മിനിറ്റ് ആണുള്ളത്. thenkashi anniyan para അങ്ങോട്ട്.
ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഇനിയും കാട്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മളിപ്പോൾ ടോട്ടലി നമ്മൾ ആ കാട് കയറിയിട്ട് ഇപ്പോൾ ഒരു മുപ്പത്തൊന്ന് കിലോമീറ്റർ ആയി. മുപ്പത്തഞ്ച് കിലോമീറ്റർ എന്നാണ് പറഞ്ഞിരുന്നത്. നാല് കിലോമീറ്റർ ആണോ അഞ്ച് കിലോമീറ്റർ ആണോ എനിക്കറിയത്തില്ല. അച്ചൻകോവിലായിട്ട് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് പറഞ്ഞത്. അപ്രോക്സിമേറ്റ് ഒരു മുപ്പത് മുപ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ ഇനിയും അങ്ങോട്ട് കാടാണ്. എനിക്ക് തോന്നുന്നു നാൽപ്പത് കിലോമീറ്ററോളം മുഴുവൻ ചെക്ക് പോസ്റ്റ് വരെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പോയി നോക്കാം. ഇവിടുന്ന് ഇവിടുന്ന് കാറും വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഒരുപാട്. ഓ നല്ല രസമുണ്ട് കേട്ടോ. വലിയ മരങ്ങള് അകത്ത് കയറി നിൽക്കാൻ പാകത്തിനുള്ള ഗുഹകളുള്ള മരങ്ങളൊക്കെ. അപ്പൊ നമ്മള് ചെക്ക് പോസ്റ്റ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കവിടെ പ്രത്യേകിച്ചൊന്നും എഴുതി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കങ്ങനെ പോവാം. നമ്മൾ നേരെ ഇനി അന്യൻപാറയിലോട്ട് പോവാണ്. സമയം ഇപ്പോൾ പത്ത് ഇരുപതായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു മുപ്പത്തിയാറ് മിനിറ്റാണ് കാണിക്കുന്നത്. അതായത് ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് നമ്മൾ അവിടെ എത്തും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. ഓ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടിയുടെ പവർ വേറെയാ. അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാം. എന്നാ രസമാണ് നോക്കിയ റോഡൊക്കെ. കുറച്ച് മോശം റോഡൊക്കെ ഉണ്ട്, എന്നാലും കൂടുതലും നല്ല റോഡ്. നമുക്കിനി പന്ത്രണ്ട് കിലോമീറ്ററും കൂടെ ഉണ്ട്. നല്ല വെയിലാണ് കേട്ടോ. മുപ്പത്താറ് ഡിഗ്രിയാണ് ഇപ്പൊ കാണിക്കുന്നത്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ ഗായ്സ് കണ്ടു, അതാണ് anniyan para. ഓക്കേ, ഈ കാണുന്നതാണ് anniyan para. എന്നിട്ട് ഇപ്പൊ എങ്ങനെ ഒന്ന് കേറുക?
അപ്പോൾ ദേ ഇങ്ങനെയാണ് നമ്മൾ അന്യൻ പാറയുടെ അകത്തേട്ട് നടന്നു കയറുന്നത്. പണ്ടത്തെ അത്രയും പടം വരച്ചതൊന്നും കാണാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇത് അവിടെയാണ് പടങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചു തരാം. ഓക്കെ, അതെ, അത് ശിവാജി ഗണേശനാണോ എം ജി ആർ ആണോ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ് കോളാക്കുന്നില്ല. എല്ലാം മാഞ്ഞു പോയിട്ടോ ഗൈസ്, ഒന്നും ക്ലിയർ അല്ല. ഉണ്ടോ? ഒന്നും ക്ലിയർ അല്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ അപാരമാണ്. ഇപ്പോൾ കൃഷി ചെയ്യാനായിട്ട് ഇവരിങ്ങനെ ക്ലീൻ ചെയ്തിട്ടേക്കുവാണ്, I mean ഉഴുതു മറിച്ചിട്ടേക്കുവാ. അതുകൊണ്ട് പച്ചപ്പില്ല. ഞാൻ കണ്ട വീഡിയോസിലൊക്കെ അത്യാവശ്യം പച്ചപ്പുണ്ടായിരുന്നു. പക്ഷേ നൈസാണ് സ്ഥലം. കണ്ടോ, ഇതാണ് സ്ഥലം. ഇത് രജനീകാന്ത്. ഇത് എനിക്ക് പേരറിയാൻ പാടില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോളുക. സംഭവം നൈസ് സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് ബീറും കുപ്പിയൊക്കെ വലിച്ചു വരിട്ടുണ്ട്, സ്നഗ്ഗിയൊക്കെ ഇട്ടിട്ടുണ്ട്. സംഭവം അടിപൊളി സ്ഥലമാണ് വന്നിരിക്കാനൊക്കെ ആയിട്ട്. അവിടെ വിൻമില്ലുണ്ട് അവിടെ, അവിടെയൊക്കെ നല്ല മലകളും കാര്യങ്ങളൊക്കെ. ഇത് പച്ചപ്പായിട്ട് നിൽക്കുക, കൃഷി ചെയ്തിട്ട് പച്ചപ്പായിട്ട് നിൽക്കുവാണെങ്കിൽ കുറച്ചുകൂടെ മൂടായിരിക്കും കാണാനായിട്ട്. thenkashi ഭാഗത്തായിട്ട് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പൊക്കോളുക. നമുക്കിനി ഇവിടെ നിന്ന് സുന്ദരപാണ്ഡിപുരം പോവാം. ഞാൻ അവിടെ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷേ ഭയങ്കര ചൂട്, ഒട്ടും സഹിക്കാൻ പറ്റണില്ല. നമുക്ക് ഇവിടെ തണലത്ത് മാറി ഇരിക്കണം എന്തായാലും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് സൺഫ്ലവർ തോട്ടം കാണാൻ പോവാം. സൺഫ്ലവർ തോട്ടത്തിൽ സൺഫ്ലവർ ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് സുന്ദരപാണ്ഡിപുരം പോവാം. അടിപൊളി സ്ഥലമുണ്ടോ, ഇതേ കണ്ടോ, അന്യൻപാറയുടെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഗൂഗിൾ മാപ്പിൽ ലെഫ്റ്റ് പോയാലാണ് സൺഫ്ലവർ ഫീൽഡ് എന്നാണ് കാണിക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ചോദിക്കാം. ആ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു, പുള്ളിയോട് ചോദിച്ചു നോക്കാം. എനിക്ക് തോന്നുന്നു അതിപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു. സൂര്യകാന്തി സീസൺ അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. സീസണാണോ അല്ലെന്ന് എനിക്കറിയത്തില്ല, ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. പോയി ചോദിച്ചു നോക്കാം. ചേട്ടാ, എന്ത് സൂര്യകാന്തി പൂവുണ്ടോ? ഇല്ല, സീസണല്ലേ, തീർന്നു. നമ്മൾ ചമ്മിപ്പോയി ഗൈസ്.
കുറേയൊക്കെ തരിശായിട്ട് കിടക്കുന്ന ഭൂമിയും ഇതുപോലെ ഓപ്പൺ റോഡും കാര്യങ്ങളൊക്കെയാണ്. ചില സ്ഥലത്തൊക്കെ ഇടുങ്ങിയ റോഡ്, ചിലപ്പോൾ ചെറിയ ടൗൺ അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. സംഭവം നൈസാണ് തമിഴ്നാടുകൾ ഓടിക്കാനായിട്ട്. മറ്റേ വഴിക്ക് പോയാൻ പോയിട്ടുള്ളത് കൊണ്ടാണ് വെറൈറ്റിക്ക് വേണ്ടി ഈ വഴി വന്നത്. സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. കാണാത്ത കാഴ്ചകളാണല്ലോ തമിഴ്നാട്ടിലെ. കുറച്ച് വെയിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അതൊഴിച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഗ്രാമവും കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടു പോകാനായിട്ട് അടിപൊളിയാണ്. പോകുന്ന വഴിക്ക് ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ നിർത്തി കുറച്ച് നേരം റെസ്റ്റ് എടുത്താട്ടോ. അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല. ഫുൾ കൃഷിയാണ്. ഇവിടെ കുറച്ച് വേസ്റ്റ് കിടക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പുറ സൈഡിൽ നോക്കുവാണെങ്കിൽ ഫുൾ കൃഷിയാണ്. ബാക്കിലോട്ടാണെങ്കിലും ഫ്രണ്ടിലേക്കാണെങ്കിലും കിടിലം വ്യൂ ആണ്. രണ്ട് സൈഡിലും ഈ മരമൊക്കെ ആയിട്ട്, ഇത് പുളിമരമല്ലേ, പുളിമരവും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഭയങ്കര രസമാണ്. മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് എന്താ പറയുക, തണുപ്പ്, ഒരു ചെറിയ തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്, വെയിലില്ല. അടിപൊളിയായിരുന്നു. കുറച്ചൊരു പത്ത് പതിനഞ്ചിൻ്റെ അടി ഇവിടെ നിന്നു. ഇനി ഇവിടെ നിന്ന് പോവാണ്. അടിപൊളി കേട്ടോ. നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യാനാണെങ്കിൽ ഈ വഴിക്ക് വന്നാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ഒരു റൂട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്. കുറച്ച് ടൈം എടുത്ത് ആസ്വദിച്ച് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. ഈ പറഞ്ഞ കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ട് നിർത്തി എൻജോയ് ചെയ്ത് ടൈം എടുത്ത് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ റോഡ് ഇഷ്ടപ്പെടത്തുള്ളൂ. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാം. ഇനിയിപ്പോൾ ഒരു നൂറ്റി ഏഴ് കിലോമീറ്റർ നമുക്ക് ഇവിടുന്ന് പോകാനുണ്ട്. രണ്ട് മണിക്കൂറുള്ളൂ. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നാല് മണിക്ക് എത്തുമെന്നാണ് കാണിക്കുന്നത്. എന്തായാലും ഒരു നാലര അഞ്ച് മണിക്കുള്ളിൽ റൂമിലെത്തും എന്തായാലും. ഓക്കെ, പയ്യെ ഇവിടെ നിന്ന് ചലിക്കാം. നോക്കാം, അങ്ങോട്ട് സ്ട്രെയിറ്റ് റോഡാ, നല്ല രസമുണ്ട് കാണാൻ. ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങി. വണ്ടി എടുത്തപ്പേക്ക് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വെയിലാന്ന് വിശ്വസിക്കുന്നു. ടെമ്പറേച്ചറും കുറഞ്ഞു കേട്ടോ, മുപ്പത് ഡിഗ്രി ആയിപ്പോ. ഇത് കണ്ടോ, ഭംഗിയുണ്ടോ? ഇതാണ് ഈ റോഡിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റു റോഡ് കൊള്ളാമെന്നല്ല, പക്ഷെ മറ്റു റോഡ് നമുക്ക് തിരിച്ചു പോകാനായിട്ട് എനിക്ക് പറ്റും. അതുകൊണ്ട് വരുന്ന റൂട്ട് വേറെ റൂട്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വഴി വന്നത്. അടിപൊളിയാണ്. ഇവിടെ കൃഷിയൊക്കെ കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും കാണാനായിട്ട്. കിടിലനാണ് വണ്ടി കാണാനൊക്കെ. വണ്ടിയിൽ മൊത്തം ചെളിയായി, എന്നാലും കുഴപ്പമില്ല. ഈ റോഡ് പോകാനായിട്ട് നൈസാണ്. മഴയില്ലായിരുന്നേ കുറച്ചുകൂടെ വൈബായിരുന്നു. പക്ഷെ മഴ പെയ്തുകൊണ്ടാണ് ഇത്രയും കൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത് ശരിക്കും.
എന്തായാലും ഈ വഴിക്ക് വരാൻ താല്പര്യമുള്ളവർ പോരെ, നൈസാണ്. ഇച്ചിരി ഓടിക്കൽ കൂടുതലുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതേപോലെ നല്ല റോഡാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് വന്നതുകൊണ്ടാണ്. നിങ്ങൾ ഏത് ഭാഗത്താണ് വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ ഈ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുടിയൊക്കെ വെച്ച് ആരാണോ പോണേ, ഈ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് തിരിച്ചു വേണമെങ്കിൽ മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി പോകാലോ. അപ്പോൾ വരുമ്പോൾ ഈ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാം. ഒരു തേർട്ടി മിനിറ്റ്സും കൂടെ ഉള്ളൂ നമുക്ക് റൂം വിട്ട്. തേർട്ടി മിനിറ്റ്സ് ഇല്ല, ട്വൻറ്റി ഫൈവ് മിനിറ്റ്സും കൂടെ ഉള്ളൂ. വണ്ടി ഇത്ര നേരം ഓണായിരുന്നു, ബാറ്ററി ഡൗൺ ആയി. ഇല്ല, ഞാൻ പേടിച്ചു പോയി, സ്റ്റാൻഡ് താത്തണ്ട. അയ്യോ, ഞാൻ വണ്ടി ഓണായതുകൊണ്ട് ഇനി എങ്ങാനും സ്റ്റാർട്ടാവാത്തതാണെന്ന് വിചാരിച്ചു, പേടിച്ചു വന്ന്. ഭംഗിയാ നോക്കി ആ നെല്ല് നട്ടേക്കുന്ന കാണാനായിട്ട്. ഇളം പച്ച കളർ, ലൈറ്റ് ഗ്രീൻ.
അപ്പോൾ ഗൈസ്, നമ്മളിതേ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മളെടുത്ത റൂം ഇതാണ്. ആയിരത്തി നാനൂറ് രൂപയാണ് റൂമിന്. ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്. റേറ്റ് നോക്കാണ്ട് എടുത്താണ്. നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞ റേറ്റ് കിട്ടും റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണിത്. സിംഗിൾ റൂമല്ല. എ സി, ഫാൻ, വലിയ കട്ടിലുണ്ട്, അത്യാവശ്യം സ്പേസ് ഉണ്ട്, ടി വി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല റൂമാണ്. ആയിരത്തി നാനൂറ് രൂപയാണ് മേക്ക് my ട്രിപ്പിനാണ് എടുത്തിരിക്കുന്നത്. എസ് എസ് കെ മാളിക റെസിഡൻഷ്യലാണ് പേര് വരുന്നത്. നിങ്ങൾക്ക് മേക്ക് my trip നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്ര ഉള്ളത് വീട് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴയിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി കാഴ്ചകൾ കാണാൻ പറ്റുമായിരുന്നു. എന്തായാലും നാളെ രാവിലെ രാവിലെ നമ്മൾ dhanushkodi പോകും. രാമേശ്വരം വഴി dhanushkodi പോയിട്ട് തിരിച്ച് നമ്മൾ മധുരയ്ക്ക് പോകും. മധുര ചെന്നിട്ട് നാളെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്യുന്നത്. നാളെ തന്നെ ആയിരിക്കും നമ്മൾ മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി തിരിച്ച് വീട്ടിൽ പോകുന്ന വ്ളോഗ്. അപ്പോൾ മൂന്ന് പാർട്ടായിട്ട് എടുത്ത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയോട് വീട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം dhanushkodi വ്ളോഗിൽ കാണാം. Bye bye.